അനധികൃത കുടിയേറ്റത്തിന് യുഎസ് നാടുകടത്തിയ ഇന്ത്യക്കാരുടെ രണ്ടാം സംഘം അമൃത്സറിലെത്തി. നൂറ്റി പത്തൊൻപത് ഇന്ത്യക്കാരാണ് യുഎസ് സൈനിക വിമാനത്തിലെത്തിയത്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ, കേന്ദ്രമന്ത്രി രവനീത് സിംഗ് ബിട്ടു എന്നിവർ ചേർന്നാണ് ഈ സംഘത്തെ സ്വീകരിച്ചത്.
അനധികൃത കുടിയേറ്റക്കാരെ അമൃത്സറിലെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദം പഞ്ചാബിൽ കനക്കുന്നതിനിടെയാണ് യു എസ് സൈനിക വിമാനം കുടിയേറ്റക്കാരുമായി ലാൻഡ് ചെയ്തത്. പഞ്ചാബിൽ നിന്നുള്ള അറുപത്തിയേഴ് പേരും ഹരിയാനയിൽ നിന്നുള്ള മുപ്പത്തിമൂന്ന് പേരും ഗുജറാത്തിൽ നിന്നുള്ള എട്ട് പേരും ഉത്തർപ്രദേശിൽ നിന്നുള്ള മൂന്ന് പേരും രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഗോവ എന്നിവിടങ്ങളിൽ നിന്നുള്ള രണ്ട് പേർ വീതവും ജമ്മു കശ്മീർ, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഒരാൾ വീതവുമാണ് രണ്ടാം ബാച്ചിലെ ആദ്യ സംഘത്തിലുള്ളത്. പ്രധാനമന്ത്രി മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിനിടെയാണ് കുടിയേറ്റക്കാരുമായുള്ള വിമാനം പുറപ്പെട്ടത്. അനധികൃതമായി കുടിയേറുന്നവർക്ക് നിയമപരമായി തുടരാനുള്ള അവകാശമില്ലെന്ന് മോദി വൈറ്റ് ഹൌസ് പത്രസമ്മേളനത്തിൽ പ്രസ്താവന നടത്തിയിരുന്നു. ഇന്ത്യക്കാരെന്ന് തെളിയിക്കുന്ന രേഖകളുള്ള അനധികൃത കുടിയേറ്റക്കാരെ തിരികെ സ്വീകരിക്കുമെന്നും മോദി യു എസിൽ പറഞ്ഞു. അതേസമയം ഫെബ്രുവരി അഞ്ചിനെത്തിയ നൂറ്റിനാല് പേരടങ്ങുന്ന ആദ്യ സംഘത്തെ കൈവിലങ്ങണിയിച്ചും ചങ്ങലയിൽ ബന്ധിച്ചതുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായ പ്രതിഷേധം ഉയർന്നിരുന്നു. പാർലമെന്റിൽ പ്രതിപക്ഷം മനുഷ്യരഹിതമെന്നും വിമർശിച്ചിരുന്നു. യു എസ് സർക്കാരുമായി ചർച്ച ചെയ്യുമെന്ന് വിദേശകാര്യമന്ത്രി ജയശങ്കർ വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഇന്ത്യക്കാരെ ചങ്ങലയിൽ ബന്ധിച്ച് നാടുകടത്തുന്നതിലെ ഇന്ത്യയുടെ ആശങ്ക മോദി ട്രംപ് കൂടിക്കാഴ്ചയിൽ പരാമർശിക്കപ്പെട്ടോ എന്നത് സംബന്ധിച്ച് ഇതുവരെ വിശദീകരണമൊന്നും പുറത്തു വന്നിരുന്നില്ല. കുടിയേറ്റക്കാരെ എത്തിക്കാൻ Amritsar വിമാനത്താവളം മാത്രം തിരഞ്ഞെടുക്കുന്നതിന് പിന്നിൽ കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്നാണ് ആരോപണം. പഞ്ചാബിനെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്താനുള്ള കേന്ദ്ര സർക്കാർ ശ്രമമെന്നാണ് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മൻ ആരോപിച്ചത്. എന്നാൽ വിമാനത്തിലെത്തിയ മുഴുവൻ ആളുകൾക്കുമുള്ള സൗകര്യങ്ങൾ സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. National desk, news Malayalam.